GT വലിച്ചടിക്ക്, RCB തോപ്പിക്ക്. നിഷാൻ, കുറച്ച് റൺസേ നിങ്ങൾ അടിച്ചിട്ടുള്ളൂ.
എന്തോ? എന്നാ അതൊക്കെ മതി. GT അത്ര വലിയ ടീമൊന്നുമല്ല.
എന്ത് ടീമല്ലെന്ന്? അവരുടെ ബൗളിംഗ് കണ്ടോ? എന്നാ പൊളി ബൗളിംഗ് ആണ്. അതുകൊണ്ട് മാത്രമല്ല അവർക്ക് 169 എങ്ങാണ്ട് അടിക്കാൻ പറ്റിയുള്ളൂ.
ആ ബൗളിങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്കൊരു കാര്യം കൂടി പറഞ്ഞു തരട്ടെ.
എന്താ?
നമ്മളിപ്പോ കാണുന്ന IPL T20 ആണല്ലോ. T20 ഇന്റർനാഷണലിൽ ആദ്യത്തെ ഹാട്രിക് കളിക്കുന്നത് ആരാണ്?
ഹാട്രിക് വിക്കറ്റ് ആദ്യത്തെ അറിയത്തില്ല.
അത് പറഞ്ഞാലേ GT ജയിക്കത്തുള്ളേ.
അറിയത്തില്ല.
അറിയത്തില്ല. Brett Lee.
ഓസ്ട്രേലിയയുടെ?
Yes, Brett Lee.
oh, Brett Lee.
ബംഗ്ലാദേശില് 2007-ലാണ് കളി വന്നത്. Fastest hat trick.
ബംഗ്ലാദേശിലാണോ കളി നടന്നത്?
ബംഗ്ലാദേശിനെ തോപ്പിച്ച്.
ഓ, ഓക്കെ. ബംഗ്ലാദേശിനെ തോപ്പിച്ചുകൊണ്ട് ബ്രെറ്റ് ലീ ആദ്യത്തെ T20-യിലെ ഹാട്രിക്.
ഹാട്രിക്. അപ്പൊ നിനക്കിന്ന് ഇംഗ്ലീഷ് വാക്കൊന്നും ഇല്ലേ?
ഇംഗ്ലീഷ് വാക്കും ഉണ്ട്. നീ ഫാക്റ്റുമായിട്ട് വന്നപ്പോൾ ഞാൻ ഇംഗ്ലീഷ് വാക്കുമായിട്ട് വന്നു. ഇന്നലത്തെ കളി പഞ്ചാബും ലക്നൗ LSG കളി ഞാൻ കണ്ടിരുന്നു.
പഞ്ചാബ്
പഞ്ചാബ് സിമ്പിളായിട്ട് ജയിച്ചു. അത് അവരുടെ ടോപ്പ് ഓർഡർ ബാറ്റിംഗ്, പഞ്ചാബിന്റെ ശ്രേയസ് അയ്യര്, പ്രഭ്സിമ്രാൻ, പിന്നെ ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് വന്ന വധേര, അവർ മൂന്നുപേരും അടിച്ച് തകർത്തു.
നമ്മുടെ ഇവൻ വന്നില്ലായിരുന്നോടാ, സിംഗ്, ശശാങ്ക് സിംഗ്.
അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാ വാർത്ത. എന്തോ അത് അവനൊന്നും ഇറങ്ങി, അവൻ മിഡിൽ
ഓ.
ഫിനിഷറൊക്കെയാണ്. അപ്പൊ ആ ടോപ്പ് ഓർഡർ ബാറ്റിങ്ങുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെയാണ്. Top order makes it a stroll in the park for Punjab Kings. ഒന്നും കൂടെ വായിച്ചേക്കാം. Top order makes it a stroll in the park for Punjab Kings.
എന്തോ ഈ സ്ട്രോളിന്റെ
അത് തന്നെയാണ് പഠിക്കാനുള്ളത്. ഇതൊരു എന്താ ഒരു ഇഡിയമാണ്. ഇംഗ്ലീഷിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ഒരു ഇഡിയമാണ് സ്ട്രോൾ ഇൻ the park. ഇനി ചില സ്ഥലങ്ങളിൽ ഈ സ്ട്രോളിന് പകരം വോക്കും ഉപയോഗിക്കാറുണ്ട്, വോക്ക് ഇൻ the park. വേറെ വലിയ കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള അർത്ഥമാണ്. To achieve something very easily. ഒരു കാര്യം വളരെ പെട്ടെന്ന് തന്നെ കൈക്കലാക്കുക അല്ലെങ്കിൽ അച്ചീവ് ചെയ്യുക. ഇവിടെ ആ ടോപ്പ് ഓർഡർ ബാറ്റിംഗ് കാരണം പഞ്ചാബ് കിങ്സിന് അവിടുത്തെ ആ ഒരു കളിയിലെ ജയം വളരെ അനായാസമായിട്ട് തന്നെ വളരെ ഈസി ആയിട്ട് കിട്ടി.
സ്ട്രോൾ ഇൻ the പാർക്കായിട്ട്.
സ്ട്രോൾ ഇൻ the പാർക്കായി മാറി. അപ്പോൾ ഞങ്ങൾ ബാക്കി RCB versus GT കളി ആവേശത്തിൽ തന്നെ
GT അങ്ങനെ തോക്കാൻ പോകുന്ന ഒരു കളി നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ് ലൈവായിട്ട്.
RCB നോക്കാൻ പോകുന്നൊരു കളി കാണുന്നു, ആ കളി കാണുന്നു.
നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, ഫെബ്രുവരി അല്ല മാർച്ച് 28-ാം തീയതി CSK എന്ന് പറഞ്ഞ ടീമുണ്ട്, ചെന്നൈ സൂപ്പർ കിങ്സ്. അവർക്കെതിരെ RCB എന്ന് പറയുന്ന ടീം കളിച്ചു. അപ്പൊ ആരാ ജയിച്ചേ? RCB. അപ്പോ അതുപോലെ തന്നെ GT ജയിച്ചു.
അതൊക്കെ പണ്ട്, ഇതിപ്പോ ഇപ്പോഴത്തെ കാര്യം. എന്തായാലും ഞങ്ങൾ ഈ കളി കാണട്ടെ, RCB നോക്കട്ടെ. നിങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കളി കാണാം. അതിനൊപ്പം നിഷാൻ പറഞ്ഞ ബ്രെറ്റ്ലിയുടെ ഹാട്രിക് ഫാക്റ്റും ഞാൻ പറഞ്ഞ സ്ട്രോൾ ഇൻ the park എന്ന ഇഡിയവും ഒന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ബാക്കി കളി കാണണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. IPL വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്തിന് നിബിനൊപ്പം നിസാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.
Rasikh.